ഹലോ ഗൈസ്, പുതിയ വീഡിയോ ബ്ലോഗ്സ് ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഏറ്റവും പുതിയ two thousand twenty five model സ്വിഫ്റ്റിന്റെ video ആണ്. സ്വിഫ്റ്റിനകത്ത് നമുക്ക് ഇതിന്റെ വി എക്സ് ഐ മോഡലാണ് നമ്മുടെ തൊട്ട് മുമ്പിൽ കിടക്കുന്നത്. വി എക്സ് ഐ മോഡലിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പ്രീമിയം ഫീച്ചേഴ്സ് ഒക്കെ ഈ മോഡലിൽ വരുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് മോഡൽ തൊട്ട് തന്നെ സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുത്താണ് മാരുതി ഈ വണ്ടി പുറത്തിറക്കുന്നത്. ആറ് എയർ ബാഗ് നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഇതിന് പ്രൊജക്ടർ ഹെഡ്ലാംപ്സ് ആയിരിക്കും. അത് ഹാലജൻ പ്രൊജക്ടർ ആയിരിക്കും. ഹാലജൻ പ്രൊജക്ടർ ആയതുകൊണ്ട് നമുക്ക് ലോങ് വിസിബിലിറ്റി കിട്ടുന്നതായിരിക്കും, നോർമൽ പ്രൊജക്ടർ അല്ല. ആഹ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഇവിടെ ഒരു ക്രോം പ്ലേറ്റിംഗ് നിങ്ങൾക്ക് കാണാം. ഇതൊരു പ്രീമിയം ലുക്ക് നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ഡി ആർ എൽ ലുക്ക് ഒക്കെ നമ്മുടെ വണ്ടി കിട്ടുന്നുണ്ട്. ആഹ് ഇതിന്റെ ഫ്രണ്ട് ഗ്രില്ലിലേക്ക് വരുവാണെങ്കിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് ഗ്രിൽസ് വരുന്നുണ്ട്. അവിടെ അതിന്റെ ചുറ്റിനും ഒരു ക്രോം കവറിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആക്സസറി ആണ്. ആഹ് ഇതിന്റെ സ്കിഡ് പ്ലേറ്റ് നമുക്ക് ആഹ് കണ്ടിട്ടുണ്ട്, ഒരു ബ്ലാക്ക് ഫിനിഷ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്പോട്ട് കിറ്റ് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഇതിൽ ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയുടെ ആക്സസറീസ് നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിൽ ആഡ് ഓൺ ആയിട്ട് വരുന്ന ഒരു ആക്സസറിയാണ് നമുക്ക് ഈ ഫോഗ് ലാമ്പ് എന്ന് പറയുന്നത്. ഫോഗ് ലാമ്പ് ഇൻബിൽറ്റ് വരുന്നതല്ല, നമ്മൾ അഡീഷണൽ ആഡ് ചെയ്തതാണ്. ഇത് ടോപ്പ് മോഡലിൽ വരുന്ന അതേ ഫോഗ് ലാമ്പ് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിന് L E D type fog lamps ആയിരിക്കും വരുന്നത്. ഇതിന്റെ സൈഡിലേക്ക് വരുവാണെങ്കിൽ ചുറ്റിനും ഒരു ക്ലാഡിങ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്പോർട്ടി ലുക്ക് നമ്മുടെ വണ്ടിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിന്റെ ടയർ സൈസ് വരുമ്പോൾ തന്നെ ഫിഫ്റ്റീൻ ഇഞ്ച് ടയേഴ്സ് ആയിരിക്കും വരുന്നത്. ഉം, അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ഗ്രിപ്പ് ഒക്കെ കിട്ടുന്ന ടയറാണ്. എം ആർ എഫിന്റെ ടയേഴ്സ് ആണ് മാരുതി യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഡോർ ഹാൻഡിൽസ് ഒക്കെ ബോഡി കളർ പെയിന്റഡ് ആണ്. മിറർ ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ മിറർ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. റെയിൻ ഗാർഡ് ഇൻബിൽറ്റ് വരുന്നുണ്ട്. സൈഡിലേക്ക് വരുവാണെങ്കിൽ വിൻഡോ ഫ്രെയിം കിറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ ബോഡി സൈഡ് മോൾഡിങ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഡോറിന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ നമുക്ക് സ്വിഫ്റ്റ് എടുക്കുവാണെങ്കിൽ ആഡ് ചെയ്താലും നമുക്ക് കുറച്ചുകൂടെ വണ്ടിക്ക് ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്നതായിരിക്കും. റിയറിലേക്ക് വരുവാണെങ്കിൽ ഇൻബിൽറ്റ് സ്പോയിലറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. സ്പോയിലർ നമുക്ക് ആക്സസറി ആണ്. റിയറിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ ഒരു ക്രോം ഫിനിഷ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ടെയിൽ ലാമ്പ് ഡിസൈൻ ഒരു L E D type design ആണ്. ആ, ഇതിന്റെ നമുക്ക് ഇൻബിൽറ്റ് സെൻസറും കാര്യങ്ങളും വരുന്നുണ്ട്. റിയറിലാണെങ്കിൽ സ്പോട്ട് കിറ്റിന്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാം ഒരു ബ്ലാക്ക് ഗ്ലോസി ഫിനിഷ് ആയിട്ടുള്ള ഇത് വരുന്നുണ്ട്. ഇതൊക്കെ വരുന്ന ഒരു പ്രീമിയം ലുക്ക് നമുക്ക് വണ്ടി കിട്ടുന്നുണ്ട്. സ്വിഫ്റ്റ് എന്നുള്ള എംബ്ലവും സുസുക്കിയുടെ ബാഡ്ജിങ്ങും നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഏത് വേരിയന്റ് ആണെന്നുള്ള മെൻഷൻ ചെയ്തിട്ടില്ല ഇവിടെ. റിയർ ആണെങ്കിൽ ഷാർക്ക് ഫിൻ ആന്റിന അല്ല, നോർമൽ ആന്റിന ആയിരിക്കും വണ്ടിയിൽ വരുന്നത്. ഡിഫോഗർ ലൈൻസ് കാണാം. റിയർ വൈപ്പർ വരുന്നില്ല. ഇതിന്റെ ഇസഡ് എക്സ് എം മോഡലോട്ടായിരിക്കും റിയർ വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിന്റെ സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിലും ആ, ഇവിടെ ഒരു ആ, ഇത് ബ്ലാക്ക് ഫിനിഷ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് മാരുതി. ഇനി ഇത് ഇന്റീരിയർ കാഴ്ചയിലേക്ക് കടക്കാം. ഡോർസ് ഒക്കെ തുറക്കുന്നതിന് ഒരു ഹെവി ഫീലിംഗ് കിട്ടുന്നുണ്ട്. നമുക്ക് പഴയ സ്വിഫ്റ്റ് കുറച്ചുകൂടി നല്ല രീതിയിൽ വെയിറ്റ് ഒക്കെ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇതിന്റെ എല്ലാ വേരിയന്റിലും തന്നെ ആറ് എയർ ബാഗ് ഒക്കെ സ്റ്റാൻഡേർഡ് വന്നിട്ടുണ്ട്. ഡോർസിലേക്ക് കയറുവാണെങ്കിൽ സൈഡ് മൗണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. Mirror, four door power windows, door speakers എല്ലാം വരുന്നുണ്ട്. ഇതിന് സീറ്റ് കവർ നമുക്ക് ഇൻബിൽറ്റ് ആഡ് ചെയ്തിരിക്കുന്നതല്ല, നമുക്ക് അഡീഷണൽ ആയിട്ട് മാറ്റി നമുക്ക് പർച്ചേസ് ചെയ്തിരിക്കുന്നതാണ് ഈ പ്രൊഡക്റ്റ്. നമുക്ക് എയർ ബാഗ് വരുന്ന മോഡൽ ആയതുകൊണ്ടാണ് ഇതിന്റെ ഫുൾ കവറിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ സ്വിഫ്റ്റ് ഒക്കെ മേടിക്കുന്നുണ്ട്, ചെക്ക് ചെയ്തിരിക്കണം. പുറമേ ഒന്നും പോയി സീറ്റ് കവർ ചെയ്യാതിരിക്കുക. കാരണം ഇതിനകത്ത് സീറ്റിനകത്ത് എയർ ബാഗ് വരുന്നുള്ളതുകൊണ്ട് നമുക്ക് പുറമേ പോയി ചെയ്താൽ എയർ ബാഗ് നിങ്ങൾക്ക് ഓപ്പൺ ആകത്തില്ല. ഇനി സ്വിഫ്റ്റിന്റെ ഇന്റീരിയറിൽ നമുക്ക് കണ്ടു നോക്കാം.
നമ്മളിപ്പോൾ സ്വിഫ്റ്റിന്റെ വി എക്സ് I model ഇന്റീരിയറിലാണ് ഇരിക്കുന്നത്. അതിന്റെ ഡാഷ്ബോർഡ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഫുൾ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് അല്ല, നോർമൽ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷ് ആയിരിക്കും വരുന്നത്. എ സി വരുമ്പോൾ ഓട്ടോ എ സിയുടെ അതേ ലുക്ക് തന്നെയായിരിക്കും, പക്ഷേ നോർമൽ മാനുവൽ എ സി തന്നെയാണ്. നമ്മൾ തന്നെ നോബ് അഡ്ജസ്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഇൻബിൽറ്റ് ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൽ തന്നെ ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ആയിട്ടൊക്കെ വയർലെസ് ആയിട്ട് വരുന്ന ടൈപ്പ് ടച്ച് സ്ക്രീനാണ് വരുന്നത്. സ്റ്റിയറിംഗ് ഒക്കെ തന്നെ മൾട്ടി ഫംഗ്ഷൻ ആണ്. നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഇൻബിൽറ്റ് വരുന്നില്ല. കോൾ കണക്ടിവിറ്റി, ഇതിന്റെ മ്യൂസിക് കൺട്രോൾ ഓപ്ഷൻസ് ഒക്കെ വരുന്നുള്ളൂ. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ നോക്കുവാണെങ്കിൽ എം I D വരുന്നുണ്ട്, സ്പീഡോമീറ്റർ, ടാക്കോമീറ്റർ രണ്ട് ഇത് വരുന്നുണ്ട്. ഹെഡ്ലാമ്പ്സ് ഒക്കെ നോർമൽ ഹെഡ്ലാമ്പ്സ് ആണ്. ഓട്ടോ ഹെഡ്ലാമ്പ്സിന്റെ ഓപ്ഷൻ നമുക്ക് വരുന്നില്ല. ആ, ചാവി ആയിരിക്കും വരുന്നത്, പുഷ് ബട്ടൺ ആയിരിക്കത്തില്ല. നോർമൽ മാരുതി ടിപ്പിക്കൽ ചാവി ആയിരിക്കും വരുന്നത്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ഓപ്ഷൻ ഉണ്ട്. ടെലിസ്കോപ്പിക് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് വരുന്നില്ല. ആ, ഇവിടെ രണ്ട് കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ നമുക്ക് U S B charging socket, ഇവിടെ മൊബൈൽ ചാർജിങ്ങിന്റെ ഓപ്ഷൻസ് എല്ലാം കാണാം. ഡാഷ്ബോർഡിൽ ഇവിടെ നമുക്ക് ഗ്ലോ ബോക്സ് തുറക്കുവാണെങ്കിൽ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. മിറർ നോർമൽ മിറർ തന്നെയാണ് വരുന്നത്. ഇവിടെ ഒരു റീഡിംഗ് ലാമ്പ്സ് ഉണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ വിത്ത് മിറർ ആണ് വരുന്നത്, ലാമ്പ് വരുന്നില്ല. ഡ്രൈവർ സൈഡാണ്, ടിക്കറ്റ് ഹോൾഡർ ആണ് വരുന്നത്. ഇവിടെ ഗ്രാബ് ഹാൻഡിൽസ് ഒക്കെ സ്പ്രിംഗ് ലോഡഡ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് ആണ്. സ്റ്റിയറിംഗ് നമ്മൾ സീറ്റ് കവർ ഇട്ടിരിക്കുന്നതാണ്. ആ, പിന്നെ നമുക്ക് ആംറസ്റ്റ് വരുന്നില്ല. റിയർ എ സി വെന്റ്സ് കാര്യങ്ങളും വരുന്നില്ല ഈ മോഡലിൽ. ഇത്രയൊക്കെയാണ് നമുക്ക് ഇതിന്റെ സ്വിഫ്റ്റിന്റെ ഇന്റീരിയർ കാഴ്ചകളിലേക്ക് പോകാനുള്ളത്. ഇനിയും ബൈക്കിലത്തെ നോക്കുവാണെങ്കിൽ ബൈക്കിൽ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ അല്ല, നോർമൽ ഹെഡ് റെസ്റ്റുകളായിരിക്കും വരുന്നത്. ഫോർ ഡോർ പവർ വിൻഡോസിന്റെ ഓപ്ഷൻ ഉണ്ട്. റിയറിലെ ഹെഡ് എയർ ബാഗ്സ് ഓപ്പൺ ആകുന്നത് ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കും. ഈ ഒരു ഭാഗത്തു നിന്ന് കർട്ടൻ പോലെ ആയിരിക്കും വരുന്നത്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് നമുക്ക് ഏറ്റവും പുതിയ സ്വിഫ്റ്റ് എന്ന് പറയുന്നത്. കമ്പനി ഇരുപത്തിനാല് ഇരുപത്തഞ്ചോളം നമുക്ക് മൈലേജ് ക്ലെയിം ചെയ്യുന്നുണ്ട് ഏറ്റവും പുതിയ സ്വിഫ്റ്റിന്. അപ്പം മൈലേജ് നോക്കുന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് നമുക്ക് മാരുതി സ്വിഫ്റ്റ് എന്ന് പറഞ്ഞത്. പ്രീമിയം ലുക്ക് ഉണ്ട്, ഒരു സ്പോർട്ടി ഫിനിഷും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു നോർമൽ ഒരു ഏഴര ലക്ഷം എട്ട് ലക്ഷം രൂപ റേഞ്ച് താഴെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് ഈ മാസത്തെ വരുവാണെങ്കിൽ വി എക്സ് ഐ മോഡലാണ്. ഇതിന് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിന്റെ വി എക്സ് ഐ മോഡൽ നമുക്കുണ്ട്. അത് വരുമ്പോൾ ഏഴര ലക്ഷം രൂപ താഴെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ആരെങ്കിലൊക്കെ വണ്ടി ഇത് നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കോൺടാക്ട് ചെയ്യേണ്ടതായിരിക്കും. സ്വിഫ്റ്റിന്റെ നമുക്ക് ഈ ഷോറൂംസ് വരുന്നത് കോട്ടയം, പത്തനംതിട്ട ഡിസ്ട്രിക്റ്റുകളിലാണ്. എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഡെലിവറീസ് എല്ലാം അവൈലബിൾ ആണ്. ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് മോഡലിലെ സ്വിഫ്റ്റിന്റെ നമുക്ക് റേറ്റ് തുടങ്ങുന്ന ഒരു എ- ഏഴര ലക്ഷം രൂപ താഴെ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ് ഓൺ റോഡ് പ്രൈസ്. ഈ കിടക്കുന്ന വി എക്സ് ഐ മോഡൽ വരുന്ന നമുക്ക് ഒരു എട്ടര ലക്ഷം രൂപ, എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ റേഞ്ചിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. നമ്മൾ നിങ്ങൾ തരുന്ന ലൈക്കും സബ്സ്ക്രൈബുമാണ് നിങ്ങൾക്ക് പുതിയ വീഡിയോ ഇടാനുള്ള പ്രചോദനമാകുന്നത്. അപ്പൊ നമ്മുടെ നമ്പറും കാര്യങ്ങളും താഴെ കൊടുത്തേക്കാം. ആദ്യമായിട്ട് നിങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you.